ജോസ്ഗിരി സെൻറ് ജോസഫ് UP സ്കൂളിൽ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Josgiri saint Joseph UP സ്കൂളിൽ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് നടത്തി. ജനാധിപത്യ രീതിയിലുള്ള പൊതുതെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നുപോകുന്ന രീതിയിലായിരുന്നു തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, സൂക്ഷ്മ നിരീക്ഷണം, നാമനിർദ്ദേശ പത്രിക തള്ളൽ, പിൻവലിക്കൽ, തിരഞ്ഞെടുപ്പ് പ്രചരണം എന്നിങ്ങനെ എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നുപോയത് കുട്ടികളിൽ ഏറെ ആവേശമുളവാക്കി.
ഇവിടെയാണ് റിസൾട്ട് ഓരോന്ന് വരുന്നത് കേട്ടോ. കാൻഡിഡേറ്റ് 1 അനുപമയാണ്, കാൻഡിഡേറ്റ് 2 അക്ഷയാണ്, കാൻഡിഡേറ്റ് 3 ദേവാനന്ദാണ് കേട്ടോ. പേര് ഇവിടെ എഴുതി വെച്ചിട്ടില്ല.
വോട്ടിംഗ് മെഷീനിൽ വോട്ട് ചെയ്തതും വോട്ടെണ്ണൽ നടത്തിയതും ഏവർക്കും കൗതുകമായി. അധ്യാപകരായ James Michael, Anju Mathew, Jinu K Sebastian, Jibi K Jose, Bibin Francis എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഈ നാലിൻ്റെ പേര് നമ്പറാണ് കേട്ടോ. മൂന്ന് കാൻഡിഡേറ്റ്സ് കേട്ടോ. കാൻഡിഡേറ്റ് 3 ടോട്ടൽ വോട്ട് 35, കാൻഡിഡേറ്റ് 1-ന് 7 വോട്ട്. കാൻഡിഡേറ്റ് 1 ആരാണെന്ന് അറിയാമോ? കാൻഡിഡേറ്റ് 2-ന് 10 വോട്ട്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.